ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന് ഞാനൊരു ട്രാവലിംഗ് വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇടുക്കി വാഗമണിലോട്ട് ഒരു മൺസൂൺ ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഈ ഒരു യാത്രയിൽ എൻ്റെ കൂടെ ഉള്ളത് ഫാമിലിയും ഫ്രണ്ട്സും ഒന്നുമല്ല, പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന മുമ്പ് ഒരു പരിചയമില്ലാത്ത കുറച്ച് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ലേഡീസാണ്. അതിൽ സ്റ്റുഡൻസ് ഉണ്ട്, ഹോം മേക്കേഴ്സ് ഉണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്. അങ്ങനെ മൊത്തം ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ വൈറ്റില മെട്രോ സ്റ്റേഷനിൽ നിന്ന് രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം കയറിയത് മലങ്കര ഡാം കാണാനാണ്. പക്ഷേ ഡാമിനകത്ത് മൊബൈൽ ഫോണും ക്യാമറയൊക്കെ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഉച്ചയോടുകൂടി നമ്മൾ ഇടുക്കി മൂലമറ്റത്തെത്തി. അവിടെ ലഞ്ച് കഴിക്കാനായിട്ട് നമ്മൾ കയറിയത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായി മാറിയ നമ്മുടെ സുശീല ചേച്ചിയുടെ നാടൻ ഭക്ഷണശാലയിലാണ്. പറയാതിരിക്കാൻ പറ്റില്ല, ഒരുപാട് സ്നേഹത്തോടു കൂടിയിട്ടാണ് അവർ നമുക്ക് ആ ചോറ് വിളമ്പി തരുന്നത്. ഇരുപത്തഞ്ചിൽ പരം വിഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയധികം വിഭവങ്ങൾ കൂട്ടിയിട്ട് ഒരു സദ്യ ഉണ്ണുന്നതും കാണുന്നതും.
ബീഫ് കൂട്ടുവോ?
ഓ ഊണ് കഴിയുമ്പോൾ അധികം മധുരമില്ലാത്ത നല്ലൊരു ഗോതമ്പ് പായസം ഉണ്ടായിരുന്നു. സത്യത്തിൽ നമുക്ക് വയറ് നിറയും, മനസ്സ് നിറയും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കുകയായിരുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് എല്ലാവർക്കും കൂടുതൽ പരിചയപ്പെടാനും കുറച്ചുകൂടിയൊക്കെ ഒന്ന് കണക്ട് ചെയ്യാനും പറ്റിയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. കുറച്ച് ദൂരം കഴിഞ്ഞ് നമ്മളെത്തിയത് ഒരു വാട്ടർഫോൾസിൻ്റെ അടുത്താണ്. നല്ല മഴ ആയതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കിനൊക്കെ നല്ല ശക്തിയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് നമ്മൾ പോയത് നേരെ ക്യാമ്പ് സൈറ്റിലോട്ടാണ്. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ കൂടിയും കുറഞ്ഞും നിൽക്കുകയായിരുന്നു. ഭയങ്കരമായിട്ടുള്ള കോടയൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും നമുക്ക് അത്യാവശ്യം ആസ്വദിക്കാനുള്ള കുറച്ച് കോടയൊക്കെ ഉണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ എല്ലാ ജലാശയങ്ങളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു മൂന്നര നാല് മണി സമയത്ത് നമ്മൾ ക്യാമ്പ് സൈറ്റിലെത്തി. നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. ആദ്യം തന്നെ എൻ്റെ കണ്ണുകൾ ശ്രദ്ധിച്ചത് ഈ ഒരു സ്വിങ്ങിലാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുക. പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ ടീ നമുക്ക് തന്നു. എല്ലാവരും കൂടി ടീ ഒക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ നേരെ ടെൻറ്റിൻ്റെ സൈഡിൽ പോയിട്ട് എല്ലാവർക്കും ടെൻറ്റ് അസൈൻ ചെയ്തു. ഒരു ടെൻറ്റിൽ രണ്ട് പേര് വീതമാണ് സ്റ്റേ ചെയ്തത്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഈ ക്യാമ്പ് സൈറ്റിൽ തന്നെയുള്ള ഒരു വാട്ടർഫോൾസ് ഉണ്ട്. ആ വാട്ടർഫോൾസിൽ കുളിക്കാൻ വേണ്ടിയിട്ടാണ്. സോ പോകുന്ന വഴിക്ക് അവരുടെ തന്നെ ചെറിയൊരു പൂളുണ്ടായിരുന്നു. അതും കടന്നു പോകുമ്പോഴാണ് നമ്മൾ വാട്ടർഫോൾസിൻ്റെ അവിടേക്ക് എത്തുന്നത്. മഴ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫോഴ്സുള്ളൊരു വാട്ടർഫോൾസ് ആയിരുന്നു.
അങ്ങനെ വാട്ടർഫോൾസിലൊക്കെ അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് ആർമാദിച്ചു. അതിനുശേഷം എല്ലാവരും കുളിച്ച് ഫ്രഷായി ഒരു ടീയൊക്കെ കുടിച്ച് രാത്രിയിൽ എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്നു. മഴയായതുകൊണ്ട് തന്നെ ക്യാമ്പ് ഫയർ നടന്നില്ല. എങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൊമെൻ്റായിരുന്നു എനിക്കത്. നമ്മുടെ എല്ലാവരുടെയും സ്റ്റോറി ടെല്ലിങ്ങിനുള്ള ഒരു സമയമായിരുന്നു. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒരു പരിചയമില്ലാത്ത ആൾക്കാരോട് നമ്മുടെ സ്റ്റോറി അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം ഷെയർ ചെയ്യുന്നൊരു മൊമെൻ്റായിരുന്നു. എല്ലാവരും ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് മറ്റുള്ളവരെ കേൾക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു മൊമെൻ്റായിരുന്നു അത്. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ ഒത്തുകൂടുമെങ്കിലും ഇതുപോലൊരു ഒത്തുകൂടൽ ആദ്യമായിട്ടാണ്. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഡിന്നർ കഴിച്ചു. ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു ഡിന്നറിന് സ്പെഷ്യലായിട്ട്. മാത്രമല്ല നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അങ്ങനെ ആൾക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് കേക്കൊക്കെ മുറിച്ച് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. അതും ഈ ഒരു ദിവസത്തെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെമ്മറി ആയിരുന്നു. അങ്ങനെ മ്യൂസിക്കും ഡാൻസും ഒക്കെയായി എല്ലാവരും അടിച്ചു പൊളിച്ച് വളരെ മനോഹരമായിട്ട് ആ ഒരു രാത്രി അങ്ങനെ കടന്നുപോയി. പിറ്റേ ദിവസം മോർണിംഗിൽ ഒരു ആറ് മണിക്ക് ടെൻറ്റിനകത്തിരുന്ന് ഞാൻ എടുക്കുന്ന വീഡിയോ ആണത്. തലേ ദിവസം മേരി എന്നോട് രാവിലെ നേരത്തെ എണീക്കുമ്പോൾ ചൂളക്കാക്കയുടെ സൗണ്ട് കേൾക്കാമെന്ന് പറഞ്ഞിരുന്നു. മേരി എന്ന് പറയുന്നത് നമ്മുടെ ക്യാമ്പ് ഹോസ്റ്റാണ്. രാവിലെ വെളിച്ചമായിട്ട് വരണേ ഉള്ളൂ. അങ്ങനെ ചൂളക്കാക്കയുടെ സൗണ്ട് അന്വേഷിച്ചിട്ടാണ് രാവിലെ നേരത്തെ തന്നെ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. സത്യത്തിൽ ഒരുപാട് കിളികളുടെ പല പല സൗണ്ടുകൾ കേൾക്കുന്നതുകൊണ്ട് ഏതാണ് ചൂളക്കാക്കയുടെ സൗണ്ട് എന്നുള്ളത് മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മോർണിംഗ് ആയിരുന്നു. ഒരുപാട് കിളികളുടെ സൗണ്ടും ആ വെള്ളച്ചാട്ടം ഒഴുകുന്ന സൗണ്ടും നല്ല തണുപ്പുള്ള അറ്റ്മോസ്ഫിയറും എല്ലാം കൊണ്ടും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ളൊരു മോർണിംഗ് ആയിരുന്നു. ഒരുപാട് ഗെയിംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. കുറേ ബുക്സ് വായിക്കാനുണ്ടായിരുന്നു. ക്യാരം ബോർഡായിക്കോട്ടെ, ചെസ് ബോർഡായിക്കോട്ടെ, അങ്ങനെ കുറേ ഗെയിംസൊക്കെ നമുക്ക് കളിക്കാനായിട്ട് അവിടെ പറ്റും. അങ്ങനെ കുറച്ച് നേരം ആ മോർണിംഗ് ഒന്ന് ആസ്വദിച്ചുകൊണ്ട് ഒരു കോഫിക്കായിട്ട് വെയിറ്റ് ചെയ്ത് ഞാൻ അവിടെ ഇരുന്നു. അങ്ങനെ നമ്മുടെ കോഫി എത്തി. കോഫി കുടിച്ച് തീരുമ്പോഴേക്കും ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അങ്ങനെ അവരെല്ലാവരും കൂടി കോഫി കുടിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ ചെറിയൊരു മോർണിംഗ് വാക്കിനൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു വന്ന് എല്ലാവരും കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പുട്ടും കടലക്കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ സ്റ്റേ ചെയ്ത ക്യാമ്പ് സൈറ്റിൻ്റെ പേര് ടെൻറ്റ് ലൈഫ് എന്നായിരുന്നു. അങ്ങനെ രണ്ട് ദിവസത്തെ മനോഹരമായിട്ടുള്ളൊരു ക്യാമ്പിങ്ങിന് ശേഷം ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് നമ്മൾ ക്യാമ്പ് സൈറ്റിൽ നിന്ന് ചെക്ക് ഔട്ട് ചെയ്ത് തിരിച്ചു പോവുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിൽ വണ്ടി നിർത്തി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ തിരിച്ചു പോയത്. തിരിച്ചു പോകുമ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. മഴ മാത്രമല്ല, കൂടെ നല്ല കോടയുണ്ടായിരുന്നു.
അങ്ങനെ പോകുന്ന വഴി അവസാനമായിട്ട് ഞങ്ങളൊരു തേയിലത്തോട്ടത്തിലും കൂടി കയറി. എല്ലാവരും കുറേ ഫോട്ടോസ് എടുത്തും വീഡിയോസ് എടുത്തും കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ എൻ്റെ ഈ ഒരു വാഗമൺ യാത്ര ഇവിടെ തീരുകയാണ്. ഈ ഒരു യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് മേരിയോടാണ്. ട്രാവൽ സോൾ മേരി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് ഞാൻ മേരിയെ പരിചയപ്പെടുന്നത്. മേരിയാണ് ഈ ഒരു യാത്ര നമ്മളെ കൊണ്ടുപോകുന്നതും. ഈ ഒരു യാത്ര ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സ്ട്രേഞ്ചേഴ്സായ കുറച്ച് ലേഡീസാണ്. പക്ഷേ ഈ ഒരു യാത്ര അവസാനിക്കുമ്പം എനിക്ക് കിട്ടുന്നത് ജീവിതത്തിൽ ഓർത്തു വയ്ക്കാൻ പറ്റുന്ന കുറേയേറെ നല്ല മെമ്മറീസും ഒരുപാട് നല്ല സൗഹൃദങ്ങളുമാണ്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് നല്ല യാത്രകൾ പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യാത്രകളെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.